General knowledge ക്വസ്റ്റ്യൻസിൻ്റെ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിനു മുമ്പ് 3 വീഡിയോ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കേട്ടോ ഈ വീഡിയോ നൽകുന്നത്. എല്ലാവരും പോയി കാണുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ന്യൂഡൽഹി. ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? പൈതഗോറസ്. പുരാതന ഗ്രീസിലെ പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായിരുന്നു പൈതഗോറസ്. ത്രികോണമിതിയിലെ പ്രധാന സിദ്ധാന്തങ്ങളിലൊന്നായ പൈതഗോറസ് സിദ്ധാന്തമാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന സംഭാവന. ഭാരതത്തിൻ്റെ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഭാസ്കരാചാര്യർ. ആദ്യത്തെ 25 ഒറ്റ സംഖ്യകളുടെ തുക 625. ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ എത്ര ഒറ്റ സംഖ്യകളുണ്ടോ അത് 2 പ്രാവശ്യം ഗുണിക്കുക. അതായത് 25 ഗുണിക്കണം 25. 1 മുതൽ 30 വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക എന്ന് പറഞ്ഞാൽ അത് 1 മുതൽ 30 വരെയിൽ 15 ഒറ്റ സംഖ്യകളാണ്. 15 ഗുണിക്കണം 15. ഇനി ആദ്യത്തെ 25 ഇരട്ട സംഖ്യയുടെ തുക കാണാനാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 25 ഗുണിക്കണം 26. ഗണിതശാസ്ത്രജ്ഞനായ സ്വതന്ത്ര സമര സേനാനി Lala Hardayal. Indian School of Mathematics സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹൈദരാബാദ്. കാപ്രേക്കർ സ്ഥിരാങ്കം എന്നറിയപ്പെടുന്ന സംഖ്യ ഏത്? 6174. പ്രിൻസിപ്പിയ മാത്തമെറ്റിക്ക എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Isaac Newton. ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു പൂർണ്ണ ദിവസത്തിൽ എത്ര ദിവസം കറങ്ങിയിരിക്കും? 8640. സംഖ്യകൾ എഴുതുവാൻ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ അറിയപ്പെടുന്നത് ന്യൂമറലുകൾ. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ ഇന്ത്യൻ വനിത ഫാത്തിമ ബീവി. 1989-ലാണ് ഫാത്തിമ ബീവി സുപ്രീം കോടതി ജഡ്ജിയായി അധികാരമേറ്റത്. ഏഴ് മലകളുടെ നാട് എന്നറിയപ്പെടുന്ന നഗരം റോം. FIRൻ്റെ പൂർണ്ണരൂപം ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളിയുടെ പേരെന്ത്? ട്രോപ്പോസ്ഫിയർ. എല്ലുകളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തുവിൻ്റെ പേരെന്താണ്? Calcium phosphate. വൈദ്യുത ചാർജുള്ളതും ഫോസ്ഫറസ് ഉൾപ്പെടുന്നതുമായ ഒരു ധാതുവാണ് ഫോസ്ഫേറ്റ്. ഫോസ്ഫറസ് കാൽസ്യവുമായി സഹകരിച്ച് എല്ലുകളും പല്ലുകളും ശക്തമാക്കുന്നു. കടലിലെ ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന ഏകകമേത്? Nautical mile. ഒരു നോട്ടിക്കൽ മൈൽ എന്നത് 1852 മീറ്ററാണ്. കടലിൻ്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്നത് ഫാത്തോമീറ്റർ. നിർജ്ജീകരണം മൂലം ശരീരത്തിൽ നഷ്ടമാകുന്ന ലവണമേത്? Sodium chloride. ഉപകരണങ്ങൾ നിർമ്മിക്കാനായി മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമേത്? ചെമ്പ്.
പയോറിയ രോഗം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? മോണ. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Tartaric acid. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ശ്രീനാരായണ ഗുരു. വിദേശ രാജ്യത്തിൻ്റെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയും ശ്രീനാരായണ ഗുരുവാണ്. ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിലാണ് പ്രത്യക്ഷപ്പെട്ടത്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് ശ്രീനാരായണ ഗുരുവാണ്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? തേക്കടി വന്യജീവി സങ്കേതം. ഇതിൻ്റെ മറ്റൊരു പേരാണ് പെരിയാർ വന്യജീവി സങ്കേതം. ഇടുക്കി ജില്ലയിലാണ്. ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന മൃഗം കടുവയാണ്. കേരളത്തിലെ ഔദ്യോഗിക ചിത്രശലഭം ഏത്? ബുദ്ധമയൂരി. 2018 നവംബർ 12-നാണ് സംസ്ഥാന ചിത്രശലഭം എന്ന പദവി ബുദ്ധമയൂരിക്ക് ലഭിച്ചത്. 124-ാമത്തെ ക്വസ്റ്റ്യൻ, 1 കിലോമീറ്റർ എത്ര സെൻറ്റിമീറ്ററാണ്? 1,00,000 സെൻറ്റിമീറ്റർ. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും LSS USS ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട് കേട്ടോ. LSS USS കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് GK ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട് കേട്ടോ. കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. എല്ലാവരും പോയി കാണുക, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് LSS USS എക്സാമിന് ഉയർന്ന വിജയം നേടാൻ കഴിയട്ടെ.